പുല്ലനോ ചെമ്പല്ലിയോ കരിമീനൊക്കെയാണ് കേട്ടോ നമ്മൾ ടാർഗറ്റ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ സ്പൂള് ഓൾമോസ്റ്റ് ഫുൾ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കാസ്റ്റ് ചെയ്യാൻ പോകണം കേട്ടോ. ചെറുതായിട്ട് എന്തോ കൊത്തുന്നുണ്ട്. ആ മീനുണ്ട്.
World smallest fishing rod and reel. ഇതുണ്ടോ നൂണ് കിടന്ന് പോകുന്ന പോക്കുണ്ടോ ചൂണ്ട?
ഓ ഒയ്യോ. Hello, welcome to rcmech. നമ്മളിന്ന് മീൻ പിടിക്കാൻ പോകണം കേട്ടോ. ചൂണ്ടയിട്ട് മീൻ പിടിക്കാൻ പോകണം. അപ്പം നമ്മൾ സാധാരണ മീൻ പിടിക്കാൻ പോകുന്നത് നമ്മുടെ ഫോർച്യൂണറിലാണ് അല്ലേ? അപ്പേ നമ്മൾ ഏറ്റവും കൂടുതൽ മീൻ പിടിക്കാൻ പോകുന്നത് ഫോർച്യൂണറല്ലേ?
ഈ വണ്ടിയല്ല, ഈ വണ്ടി തന്നെ.
നമ്മൾ പകുതി ദൂരം ഈ വണ്ടിക്ക് വന്നു. ഇനിയിപ്പോൾ നമ്മൾ പോകുന്നത് വേറൊരു വണ്ടിക്കാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. നമ്മൾ പോകുന്ന വണ്ടി പുറകെ ഇരിപ്പുണ്ട് കേട്ടോ. ഡോർ അടച്ചേക്കാം. ഒന്ന് തുറന്നേപ്പേ. ദേ കണ്ടല്ലോ, ഇന്ന് നമ്മൾ നമ്മുടെ ഡിസ്കവറിക്കാണ് മീൻ പിടിക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും വേറെ എന്തായാലും നോട്ട് ചെയ്തോ, നമ്മുടെ വണ്ടിയിൽ എന്തെങ്കിലും സ്പെഷ്യൽ സാധനം ഉണ്ടോ?
ചൂണ്ടയുണ്ട്, ചൂണ്ട കണ്ടുപിടിച്ചു, കണ്ടുപിടിച്ചു.
ചൂണ്ടയുണ്ടോ? കണ്ടുപിടിച്ചോ?
ചെറിയതാ ചൂണ്ട, മനസ്സിലായി.
നമ്മുടെ ചൂണ്ട അതെ നമ്മളിതിനെ മുകളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഈ ചൂണ്ട വെച്ചിട്ടാണ് നമ്മൾ മീൻ പിടിക്കാൻ പോകുന്നത്. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തായിരുന്നു. അത് ജസ്റ്റ് നമ്മൾ ടെസ്റ്റ് ചെയ്തതാണ്. അന്ന് കുഞ്ഞ് രണ്ട് മീനെ കിട്ടി. ഇന്ന് നമുക്ക് വലിയ മീനെ പിടിക്കാന്നുള്ളതാണ് കേട്ടോ നമ്മുടെ ലക്ഷ്യം. എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ബാറ്ററിയൊക്കെ ഓൾറെഡി ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളിത് നമ്മുടെ റോഡ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ റോഡിൻ്റെ സ്കെയിൽ വരുന്നത്. കറക്റ്റ് ഏകദേശം വണ്ടിയുടെ ഹൈറ്റ് വണ്ടിയായിട്ട് ഏകദേശം സ്കെയിലായിട്ട് വരുന്നുണ്ട് എന്താണേലും. അപ്പോൾ നമുക്ക് ഇനി എന്താണെങ്കിലും സ്റ്റാർട്ട് ചെയ്യാം. ഇവിടുന്ന് റിമോട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകണം കേട്ടോ. അപ്പോൾ വണ്ടി ഒന്ന് കാണിച്ചു കൊടുത്തേ. ഇനി കുറച്ച് ദൂരം ഉണ്ട് നമുക്ക് ഇവിടുന്ന്. കുറച്ച് ചെളിയൊക്കെ ഉണ്ട്. എന്താണെങ്കിലും നമുക്കൊന്ന് പോയി നോക്കാം. ഇനിയിപ്പോൾ ഞാൻ ഒന്ന് കാണിച്ചു തരാം. നമ്മൾ ഇതാണ് കേട്ടോ നമുക്ക് പോകേണ്ട റൂട്ട്. എന്താണ് നമ്മൾ ഈ ചെളിക്കകത്തൂടെ തന്നെ വണ്ടി ഇറക്കിക്കൊണ്ട് പോവാണ് കേട്ടോ.
Searching for greatness in a sea of the dying and shameless. A sea of the aimless. I don't wanna be one of the nameless. I'ma wake up with the mindset that one day I'm gonna make it. And I don't think I'll be fine if I don't break my limitations. Don't try to stop me, I exist to write my own story. I'll make a decision if I want some peace or if I want the glory. Yeah, don't want a life that is complacent or possibly boring. I just want a life that is worth every day exploring.
അങ്ങനെ നമ്മുടെ ഓൾമോസ്റ്റ് നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്. വണ്ടി ആദ്യമായിട്ടാണ് കേട്ടോ ഈ പ്ലോട്ടിലോട്ട് വരുന്നത്. ഈ പപ്പ അവിടെ എല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെത്തി. ചെറിയൊരു ഓഫ് റോഡിങ് ആയിരുന്നു. ഓഫ് റോഡിങ് എന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ. ചെറിയ കുറച്ച് ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ ഈ ഫിഷിങ്ങിന് ഉപയോഗിക്കുന്ന റോഡും റീലും ഞാൻ തന്നെ ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ. നമ്മുടെ വണ്ടിയുടെ സ്കെയിലിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ അതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതെങ്ങനെ ഉണ്ടാക്കിയെന്നും അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. എന്നാലും നമുക്ക് ഫിഷിങ് സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ ഫൈനലി നമ്മൾ നമ്മുടെ ഫിഷിംഗ് സ്പോട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. വണ്ടി നമുക്ക് കെയർഫുള്ളായിട്ട് ഈ എഡ്ജിലോട്ട് തന്നെ കയറ്റിയിടാം. കുറച്ചങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിക്കഴിഞ്ഞാൽ വണ്ടി വെള്ളത്തിലാണ് കേട്ടോ.
കുറച്ചുകൂടെ വേണമെങ്കിൽ പോവാം. ഓക്കെ, എന്താണ് നമ്മളിവിടെ സ്റ്റോപ്പ് ചെയ്തു. കണ്ടല്ലോ നമ്മുടെ വണ്ടി ഇരിക്കുന്ന പൊസിഷൻ നിങ്ങൾ കണ്ടല്ലോ. കറക്റ്റ് ഇത് ഇത്ര സ്പേസേ ഉള്ളൂ. ഇതിവിടെ മാറിക്കഴിഞ്ഞാൽ വെള്ളത്തിൽ കിടക്കും. കുഴപ്പമില്ല, വണ്ടി വെള്ളത്തിൽ പോയാലും വാട്ടർ പ്രൂഫാണ് കേട്ടോ. വണ്ടിക്ക് വല്ല ഫിസിക്കൽ ഡാമേജ് വന്നെങ്കിലേ ഉള്ളൂ. എന്തായാലും നമുക്ക് ഇനി ചൂണ്ട സെറ്റ് ചെയ്യാം. ഇനിയിപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ റീലയിലുണ്ടായിരുന്ന ബ്രൈഡ് മാറ്റണം. കാരണം നേരത്തെ കിടന്ന ബ്രൈഡ് കുറച്ച് കട്ടിയുള്ളതായിരുന്നു. നമുക്ക് ആപ്പാട് നമ്മുടെ സ്പൂളിംഗ് കപ്പാസിറ്റി ഇത്രയാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ചെറിയ വണ്ണം കുറഞ്ഞ ഈ ബ്രൈഡാണ് കയറ്റാൻ പോകുന്നത്. എന്നാലേ കുറച്ച് ലെങ്ത് കിട്ടുള്ളൂ. അപ്പോൾ ഇത് സെറ്റ് ചെയ്യാം. നമ്മൾ റിയൽ ഫിഷിംഗ് റീലിൽ എങ്ങനെയാണോ നമ്മൾ ബ്രൈഡ് സ്പൂൾ ചെയ്യുന്നത് അതുപോലെ തന്നെയാണ് കേട്ടോ നമ്മൾ ഇതിലും ചെയ്യുന്നത്. ഈ ഗൈഡിൽ കൂടെ എല്ലാം നമ്മൾ കയറ്റി വിട്ടിട്ടുണ്ട്. ഇത് ഫൈനൽ ഗൈഡാണ്, ഇതിലേം എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ ഒരു കെട്ടിടണം. അടിപൊളി. ഞാനിത് കെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പപ്പ അവിടെ നിന്ന് ചൂണ്ടിട്ടുണ്ട്. പപ്പയ്ക്ക് ഒരു കരിമീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി, നമുക്കും കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. അത് ഇവിടെ കെട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് വളരെ കെയർഫുൾ ആയിട്ട് ടൈറ്റ് ചെയ്യുവാണേ. ഓക്കെ, ഇത് കെട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് സ്പൂൾ ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. ഇത് നമ്മുടെ റോഡിൻ്റെ ആക്ഷൻ. ഓക്കെ, കണ്ടല്ലോ നമ്മുടെ സ്പൂള് ഓൾമോസ്റ്റ് ഫുള്ളായിട്ടുണ്ട്. അപ്പം ഇത് കൂടുതൽ നമ്മൾ എന്തായാലും ബ്രൈഡ് കയറ്റുന്നില്ല, ഇത്ര മതി. അപ്പോൾ കുറച്ച് നീളം കൂടി ഇട്ടിട്ട് കട്ട് ചെയ്തെടുക്കുവാണേ. ഇതേ കണ്ടല്ലോ, ഇതാണ് കേട്ടോ നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്ന ഹുക്കിൻ്റെ വലിപ്പം. ഇത്രയും വലിപ്പമുള്ളൂ. ഇതാകുമ്പോഴത്തേന് മീൻ അത്യാവശ്യം വിഴുങ്ങി കിടന്നോളും. ഇത് ശരിക്കും നമ്മൾ വള്ളത്തിൽ പിടിക്കാൻ വേണ്ടി പണ്ട് മേടിച്ച് വെച്ചതാണ്. നമ്മുടെ റോഡിന് പ്രൊപ്പോർഷണൽ ആയിട്ടുള്ള ഹുക്ക് തന്നെയാണ് കേട്ടോ. കെട്ടാനും പണിയാണ്. നമ്മൾ നോർമൽ ചൂണ്ട കെട്ടുന്ന പോലെ തന്നെയാണ് നമ്മൾ കെട്ടുന്നത്. ശരിക്കും ഇതിൻ്റെ ഫസ്റ്റ് വീഡിയോ ഞാൻ ഇത് ട്രൈ ചെയ്തപ്പോഴത്തേക്കിനും നമുക്ക് ഫസ്റ്റ് റോഡിൽ കിട്ടിയത് നമ്മുടെ ആറ്റുചെമ്പല്ലിയായിരുന്നേ. ഒത്തിരി സൈസൊന്നും അല്ലായിരുന്നു, പക്ഷേ അതൊരു പള്ളത്തിനേക്കാളും ഒക്കെ വലുതായിരുന്നു. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ പോയി കണ്ടു നോക്കാം കേട്ടോ, ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് അന്നേരം അറിയാൻ പറ്റും കേട്ടോ. ഇപ്രാവശ്യം ശരിക്കും നമ്മൾ ജയൻറ്റ് പുല്ലനോ, ജയൻ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് ഈ ഫിഷിംഗ് റോഡിൻ്റെ സ്കെയിൽ വെച്ചിട്ട് കേട്ടോ, പുല്ലനോ ചെമ്പല്ലിയോ കരിമീനൊക്കെയാണ് കേട്ടോ നമ്മൾ ടാർഗറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഹുക്ക് റെഡി ആയിട്ടുണ്ട്. ഇത്രയും വലിപ്പമുള്ള ഒരു ഈയ ഇടുന്നുണ്ട്, കാരണം ചെറിയൊരു ഒഴുക്കുള്ളത് കൊണ്ട് അല്ലെങ്കിൽ ഇത് ഒഴുകി പോകാൻ സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് ഈ റോഡിനെ നമ്മളവിടെ ഫിക്സ് ചെയ്ത് വെക്കാൻ പോകുന്നുണ്ട് കേട്ടോ, ഈ ഒരു പൊസിഷനിൽ. അപ്പോൾ മീൻ പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ റോഡിൻ്റെ ആക്ഷനും നമ്മുടെ റോഡ് എന്തോരം ബെൻഡ് ചെയ്യുന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റും. നമ്മളിവിടെ ഒരു പഴയൊരു പലക എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലാണ് നമ്മുടെ ഫിഷിംഗ് റോഡ് ഹോൾഡ് ചെയ്യാനുള്ള പൈപ്പ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഇത് കുഞ്ഞൊരു ആണി എടുത്തിട്ടുണ്ട്. എഡ്ജിൽ തന്നെയായിട്ട് നമ്മൾ സെറ്റ് ചെയ്യുവാണേ. സ്ട്രോങ് ആയിട്ട് തന്നെ അടിച്ച് കയറ്റിയേക്കാം. എങ്ങാനും വലിയ വലിയ കരിമീനോ വല്ലതും പിടിച്ചു കഴിഞ്ഞാൽ ഇത് വലിച്ചോണ്ട് പോകരുത്. ഇനിയിപ്പോൾ നമ്മുടെ റോഡ് ഹോൾഡ് ചെയ്യാനുള്ള പൈപ്പ് നമ്മൾ വണ്ടിയെ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ, ഇതൂടെ എടുക്കാം. അപ്പോൾ ഈ പൈപ്പ് നമ്മളിത് ഇങ്ങനെ കയറ്റിയിടും. അതിനുശേഷം ഇവിടെ ആയിരിക്കും നമ്മുടെ റോഡ് നമ്മൾ പ്ലേസ് ചെയ്യുന്നത്. ഇളകി താഴെ പോവോ? താഴെ പോകത്തില്ലെന്ന് തോന്നുന്നു, നമുക്ക് നോക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ മണ്ണരയാണ് കേട്ടോ ബെയ്റ്റായിട്ട് യൂസ് ചെയ്യുന്നത്. അതാകുമ്പോൾ ചെമ്പല്ലിയൊക്കെ ആണെങ്കിലും നമ്മാർ അത്യാവശ്യം അത് വിഴുങ്ങാൻ ചാൻസ് ഉണ്ട്. നമ്മളൊരു മണ്ണിര എടുത്തിട്ടുണ്ട്. മണ്ണിരയും ഈ ഹുക്കയിൽ കയറണമെങ്കിൽ നല്ല പണിയാണ്. ഓക്കെ, ഇതേ കണ്ടല്ലോ നമ്മുടെ ബെയ്റ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിനെ കാസ്റ്റ് ചെയ്യണം. ഇനിയിപ്പോൾ നമ്മൾ കാസ്റ്റ് ചെയ്യാൻ പോകണം കേട്ടോ. അതിന് മുമ്പ് ഞാൻ റോഡ് ഇവിടെ തന്നെ വെക്കുവാണ്. ഫസ്റ്റ് കാസ്റ്റ് ആണ് കേട്ടോ.
നമ്മൾ എറിഞ്ഞിട്ടിട്ടുണ്ട്. ഇപ്പം തന്നെ മീൻ പിടിക്കോ ഇല്ലയോ എന്ന് ഇപ്പം കണ്ടറിയാം. ഇച്ചിരി ലൂസാണ് കേട്ടോ ലൈൻ. ഇത് കൊത്തുന്നല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ കാറ്റടിക്കുന്നതാണേ. ഓ, ഇതുവരെ താഴെ എത്തിയിട്ടില്ല. നമ്മൾ ഫസ്റ്റ് ചൂണ്ട ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതുവരെ അനക്കങ്ങളൊന്നുമില്ല. എന്തായാലും മീൻ വിഴുങ്ങി വലിച്ചോണ്ട് പോയാലേ നമുക്ക് മീൻ കിട്ടത്തുള്ളൂ. കാരണം നമ്മളിങ്ങനെ വെച്ചേക്കാണ്, നമുക്ക് ഹുക്കപ്പ് കൊടുക്കാൻ പറ്റത്തില്ല കേട്ടോ. നമ്മളിങ്ങനെ തന്നെ വെച്ചേക്കുവാണ്.
പണി അഞ്ചാവുന്നു.
ഇതുവരെ യാതൊരു അനക്കവും ഇല്ല കേട്ടോ. ഒന്ന് അനക്കിയിട്ട് പോലും ഇല്ല. അത് കൊത്താത്തതാണോ നമുക്ക് അറിയാൻ പറ്റാത്തതാണോ എന്ന് എനിക്ക് അറിയാൻ മേല കേട്ടോ. ഇത് നൂലെന്താണ് ടൈറ്റ് ആയിട്ടൊന്നുമില്ല. അരിയിട്ടാ മീൻ കൊത്തേണ്ടതാണ്, പരലെങ്കിലും കൊത്തേണ്ടതാണ്. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. ചെറുതായിട്ട് കൊത്തുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് റോഡ് കണ്ടു കഴിഞ്ഞാൽ അറിയാം, ചെറുതായിട്ട് എന്തോ കൊത്തുന്നുണ്ട്. ഓ, അത്യാവശ്യം നല്ല സ്ട്രോങ് കൊത്തായിരുന്നു കേട്ടോ. 2-3 പ്രാവശ്യം ഒന്ന് കൊത്തി. നമ്മൾ മൂന്നാമതും തീറ്റ കോർത്തിട്ടിട്ടുണ്ട്. ഇതുവരെ രക്ഷയില്ല. കുറച്ചൊന്ന് ടൈറ്റ് ചെയ്ത് വെച്ചേക്കാം. പുല്ലനൊക്കെ കിടന്ന് ശരിക്കും അറിയുന്നുണ്ട്. നമുക്ക് നോക്കാം കേട്ടോ. ഒരു പുല്ലൻ പിടിച്ചാൽ ചിലപ്പം നമ്മുടെ റീലൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. നമുക്ക് അറിയത്തില്ല.
ചെമ്പല്ലി ചെമ്പല്ലി ചെമ്പല്ലി.
ചെമ്പല്ലി കിട്ടിയോ? ആണ്ടതേ പപ്പായ്ക്ക് ചെമ്പല്ലി കിട്ടിയോ അവിടെ. നമ്മളും പ്രതീക്ഷ, അടുത്ത പ്രതീക്ഷ ചെമ്പല്ലിയാണ്. പപ്പായുടെ എടുത്തിട്ടുണ്ടേ.
ഏ
നമ്മൾ കുറച്ച് സൈഡ് മാറ്റി പപ്പായ ഇടുന്ന സൈഡിലോട്ട് ഇട്ടിട്ടുണ്ട്. ഓ, ഒന്ന് കൊത്തി. എന്താണേലും ആ അതെ, ഇപ്പോൾ കൊത്ത് നിങ്ങൾക്ക് കാണാമല്ലോ. ഇപ്പോൾ കൊത്തുന്നുണ്ട്. ഓ, നല്ലൊരു കൊത്ത് കൊത്തി കേട്ടോ. ഇപ്പോൾ നല്ല സൂപ്പർ കൊത്തായിരുന്നു. കാരണം ലൈൻ ലൂസായി കിടന്നാലും എനിക്കിവിടെ കാണാം ലൈൻ പോകുന്നത്. എനിക്ക് തോന്നുന്നത് നമ്മളിങ്ങനെ വെച്ചേക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു മീൻ കൊത്തുന്നുണ്ട്. പക്ഷേ നമുക്ക് ഹുക്കപ്പ് കൊടുക്കാതെ മീൻ എനിക്ക് തോന്നുന്നത് കിടക്കുമെന്ന് തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ എന്താണ് നമ്മൾ എടുത്തിട്ട് ഇനി കൈ പിടിക്കാൻ പോവാണ്. നല്ലൊരു കൊത്ത് കൊത്ത്. ഓ, സൂപ്പർ കൊത്തായിരുന്നു കേട്ടോ. നല്ല കൊത്തായിരുന്നു. കൊത്തുന്നുണ്ട് കൊത്തുന്നുണ്ട്. തീറ്റ പോയി കാണും മിക്കവാറും. നീ നന്നായിട്ട് വലിച്ചായിരുന്നു കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ശ്രദ്ധിച്ചില്ലായിരുന്നു. ഓ, ഇത്രയും ചെറിയ ഹുക്കായതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ബെയ്റ്റേ വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ ആയിരിക്കും രണ്ട് കൊത്ത് കൊത്തുമ്പോഴത്തേക്കിനും തീറ്റ പോകുന്നത്. കൊത്തുന്നുണ്ട് അത്യാവശ്യം നല്ല കൊത്ത്. ആ, പിന്നെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ.
പിന്നെ വലി കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് ചെമ്പല്ലി ആകാൻ സാധ്യതയുണ്ട് കേട്ടോ. ചെറിയ ചെമ്പല്ലി ആയിരിക്കും. ഓ, നല്ലൊരു കൊത്ത് കൊത്തു. ആ, മീനുണ്ട്. ഓ,
പൊട്ടിയോ?
നൂലുമുണ്ട്. ഞാനത് മീനുണ്ട്. നമ്മുടെ നൂല് പൊട്ടിപ്പോയി കേട്ടോ. മീനതേ കിടപ്പുണ്ട്. മീൻ വലിച്ചോണ്ട് പോയി. നൂല് പൊട്ടിയതായിരിക്കില്ല, എനിക്ക് തോന്നുന്ന നൂല് ഇതേ നൂരിപ്പോയതാണ് കേട്ടോ. നൂലിൻ്റെ നമ്മൾ അവസാനം ഒരു ടൈ ഇട്ടിട്ടില്ലായിരുന്നു, അത് ഊരിപ്പോയതാണ്. നല്ല മീനായിരുന്നു കേട്ടോ. എന്നാലും നമുക്ക് ഒന്നുകൂടെ കെട്ടിയിട്ട് അടുത്ത ഇടാം. ഞാൻ ആദ്യം വിചാരിച്ചത് നമ്മുടെ റീല് പറഞ്ഞു പോയെന്നാണ് കേട്ടോ. പക്ഷേ റീലിനൊരു കുഴപ്പമില്ല. അതുകൊണ്ട് നമ്മൾ പുതിയ നൂലൊക്കെ കയറ്റി ഫുള്ള് നൂല് കയറ്റിയിട്ടുണ്ട്. പിന്നെ ഇപ്രാവശ്യം നമ്മൾ സെറ്റ് ചെയ്തേക്കുന്ന ഇച്ചിരിയുടെ വലിയ ഹുക്കാണ് കേട്ടോ. വലിയ മീനാണെങ്കിൽ ഇച്ചിരിയുടെ സൈസ് ചെമ്പല്ലിയൊക്കെ ആണെങ്കിൽ ഈ ഹുക്കായിരിക്കും നല്ലത്. അപ്പോൾ അടുത്തതിനെ പിടിക്കാം. ഇച്ചിരി താന്ന് പോകുന്നുണ്ടായിരുന്നെങ്കിൽ ഇതൊക്കെ പിടിക്കാൻ ചാൻസ് ഇല്ലടാ. ഓ ഒയ്യോ, റീൽ ഒടിഞ്ഞു പോയി. റീല് വിട്ടു പോയിട്ടുണ്ട്. പക്ഷെ മീനുണ്ട് കേട്ടോ നമുക്ക്.
ഓ അടിപൊളി.
ആ റീൽ എന്നാന്നറിയോ?
റീൽ അവിടെ നിന്ന് വിട്ടേ, പക്ഷെ കുഴപ്പമില്ല.
ആ ഒട്ടിച്ചെടുത്തെന്നാ വിട്ടുപോയി.
അതെ, ഒട്ടിച്ചേർത്ത് വിട്ടേ. അടുത്ത് നൈസായിട്ട് കൈ പിടിച്ചിട്ട് റിട്രൈവ് ചെയ്തോ.
ആ കൈ പിടിക്കാം, പക്ഷെ അല്ല കൈ പിടിക്കാൻ പറ്റത്തില്ല.
ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം. നൂല് ഇങ്ങനെ
മീനുണ്ടെന്ന് തോന്നുന്നു. ആ കുഴപ്പമില്ല, നോക്കാം. ആ ഇങ്ങനെ പിടിക്കാം.
ഇത് അങ്ങനെ പിടിച്ചിട്ട് ട്രൈ.
അയ്യോ,
ഓ വൻ പിടുത്തം. ഓ
അതെന്നാ അറിയോ, വിട്ടുപോയത് മീനിന്റെ ശക്തി കൊണ്ടല്ല,
അത് ബ്രൈഡ് വെച്ച് ചുറ്റിയിട്ട് ഒട്ടിച്ചാൽ മതിയായത്.
എന്നാലും ഞാൻ ഒറ്റ വലി വലിച്ച.
ഹുക്കപ്പ് ചെയ്തെടുത്താ.
അത്ര ഹുക്കപ്പ് ചെയ്യേണ്ട ആവശ്യം, അത്ര ഹുക്കപ്പ് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു.
ഓ എന്നാ മീൻ അതൊരു പിടിയില്ല കേട്ടോ.
എന്താ പ്രശ്നം എന്നാ അറിയോ, ഇതിവിടെ വരുമ്പോൾ ഒരു മണിക്കൂർ എടുക്കും.
മീൻ അതെ അതെ അതെ. ഈ മീൻ ഈ ചൂണ്ടയുടെ വലിപ്പം വെച്ച് നിങ്ങൾ നോക്കുവാണെങ്കിൽ ഇത് നമ്മൾ കൊമ്പസ്രാവിനെ പിടിച്ചിരിക്കുന്നത്.
ഈ ചുറ്റിയെടുക്കുന്നത് ഉണ്ടല്ലോ.
ഞാൻ പറഞ്ഞില്ലേ കിട്ടുമെന്ന്.
ഓ
ഓ മമ്മി പറഞ്ഞ് കിട്ടി.
എന്നാ മീനായിരിക്കും അമ്മേ?
ഞാൻ പറയാം എന്നാന്ന്.
എന്നാണെങ്കിലും മീനല്ലേ.
എന്നാ ചെമ്പല്ലി തീറ്റ ഗോവ നമ്മുടെ മൈദ.
എന്നാ ഇട്ടേക്കുന്ന തീറ്റ? ചെമ്പല്ലി ചെമ്പല്ലി ചെമ്പല്ലി.
കരിമീൻ.
കരിമീൻ ആവാനും ചാൻസ് ഉണ്ട്.
എരിവീന്നാണോ അമ്മ പറയുന്നത്? നോക്കട്ടെ,
നൂല് ലൂസായവൻ പോവും.
ഇവിടെ എത്തിയിട്ടുണ്ട്. പരലാണോ?
പോയോ?
ഇല്ലില്ല, ഉണ്ടുണ്ട്.
World smallest fishing rod and reel.
ഈ കറക്കി എടുക്കുമ്പോഴത്തേക്കിനുണ്ടല്ലോ.
അതെ, മീൻ അപ്പുറത്തെ ജില്ല ചെത്തി കേട്ടോ. ചെമ്പല്ലി ആയിരുന്നെങ്കിൽ വേറെ കാര്യമുണ്ട്, കല്ലിനട ചിലപ്പോൾ കയറാൻ ചാൻസ് ഉണ്ട്.
ആണോ?
ആ മീനുണ്ട് മീനുണ്ട്. മീൻ പൊങ്ങി കേട്ടോ.
ഇതുവരെ ഉണ്ട്. കണ്ടോടാ.
മീനെ കണ്ടിട്ടില്ല. ഞാൻ റേസിലിടണോ? ദേ മീനെ പൊങ്ങി വരുമ്പോൾ വിഷ്വൽ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഓ
ഓ ഭയങ്കര വലിയാണ് ഇവിടെ ചൂണ്ട കേട്ടോ. മീനെ പൊങ്ങി വരുമ്പോഴുള്ള വിഷ്വൽ കാണിച്ചു തരാം. ഇതുവരെ മീൻ കണ്ടിട്ടില്ല.
ഇതുവരെ കണ്ടില്ല. അടുത്തുണ്ട്, താഴെയുണ്ട്.
പരലല്ല പരലല്ല, എന്താണെങ്കിലും പരലല്ല. ഇതുണ്ടോ ഇതുണ്ടോ.
ചെറിയ ആയിരിക്കാൻ നല്ല ചാൻസ് ഉണ്ട്.
റീലിൻ്റെയൊക്കെ വലിപ്പം കണ്ടോ? ഞാൻ നൂലിനെ ഫോളോ ചെയ്ത് പോവാ.
ആടെ പുല്ലൻ
അയ്യോ പുല്ലൻ പോണ്ടേ അപ്പേ, ചൂണ്ടെടുത്തോ ചൂണ്ടെടുത്തോ. അല്ല പുല്ലൻ പുല്ലൻ.
പുല്ലൻ പുല്ലൻ.
എൻ്റെ പൊന്നോ, ഇത് റെക്കോർഡ് തന്നെ, റെക്കോർഡ് മീൻ പിടുത്തം.
ഓ ആടാടെ ചുമ്മാ അല്ലേ ഈ സാധനം ഒടിഞ്ഞു പോയത്.
ഇതുണ്ട് ഇതുണ്ടോ ഇതുണ്ടോ നൂണ് കിടന്ന് പോകുന്ന പോക്കുണ്ടോ ചൂണ്ട?
ഇതൊക്കെ അയ്യോ.
ഇതുണ്ട് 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 ഇതുണ്ടോ? ഓ ആ
പക്ഷെ വേറെ സംഭവം ഉണ്ട് കേട്ടോ. നമ്മുടെ ഒട്ടിച്ചേക്കുന്ന സാധനം വിട്ടുപോയത്.
ആ
നമ്മൾ റീല് റോഡിലേക്ക് ഒട്ടിച്ചേക്കുന്നത്, അല്ലാതെ ബാക്കിയെല്ലാം സ്ട്രോങ് ആണ്.
ദേ ഇതുണ്ടോ മീൻ കിടക്കുന്നുണ്ടോ?
അയ്യോ അത് കിട്ടുമോ? അപ്പേ ഇച്ചിരി അടുത്തോട്ട് കൊണ്ടുവരാം, ഇച്ചിരി അടുത്തോട്ട് കൊണ്ടുവരാം.
ഇത് അടുത്ത് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ കിട്ടും. അതിന് ഇങ്ങനെ തന്നെ പിടിക്കണം കേട്ടോ, എന്നാലേ ഉള്ളൊരു ഫണ്ണുള്ളൂ.
ഇങ്ങനെ തന്നെ എടുക്കുന്നുള്ളൂ, ഇങ്ങനെ തന്നെ എടുക്കുന്നുള്ളൂ.
ഇങ്ങനെ തന്നെ നമ്മൾ പ്രോപ്പർ എങ്ങനെ ചൂണ്ടയിട്ട് പിടിക്കുന്നത് അതുപോലെ തന്നെ പിടിക്കത്തുള്ളൂ കേട്ടോ.
അയ്യോ ഇത് റോഡ് ഓടിയോടാ.
റോൾ പിടിക്കത്തില്ല, ഉറപ്പല്ലേ.
എനിക്ക് ആകപ്പാടെ സംശയം ഉണ്ടായിരുന്നത് ഇതിന്റെ ഗൈഡിന്റെ കാര്യം മാത്രമാണ് കേട്ടോ.
ഗൈഡും റീൽ റീൽ റീല് റീല് കയ്യിൽ നിന്ന് പോയി.
അയ്യോ റീൽ ചെയ്യുന്നിട്ട് പോയി.
പപ്പ നൈസായിട്ട് പപ്പ റെഡി ആയിട്ട് നിൽക്കുവാണേ.
ഇപ്പൊ കൊണ്ടുവരാ, പൊങ്ങി വരുവാണേ.
ഞാൻ ചെയ്യുന്നില്ല.
ഇപ്പം ചെയ്യണ്ട, പൊങ്ങി വന്നോളൂ, പൊങ്ങി വന്നോളൂ.
ദേ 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 ദേ. ഓ
ആ എടുത്തോ എടുത്തോ. അയ്യോ പോയിട്ടില്ല പോയിട്ടില്ല.
അയ്യോ, ഞാൻ എടുക്കണോ? ഇനിയുണ്ടോ? ഞാൻ എടുക്കാം എടുക്കാം എടുക്കാം. ഇനിയുണ്ടോ? ഇനിയുണ്ടോ? അത് ഇനിയുണ്ടോ?
ആ ഇനി എടുത്തു.
വേണ്ട. ഓ ആ ചൂണ്ടേനേക്കാളും വലിയ മീൻ.
ദേ ചൂണ്ടയുടെ
ഒരു സെക്കൻഡ് സെക്കൻഡ് സെക്കൻഡ്, കൈ പിടിച്ചേ, മീൻ പിടിച്ചേ.
പിടിക്കാൻ പറ്റുന്നില്ലേ?
ആ
ചൂണ്ട ഞാൻ കാണിച്ചു തരാം.
ആ ചൂണ്ടയുടെ മീൻ എടുത്ത് വെക്കാം. സാധാരണ എല്ലാവരും ചെയ്യുന്നൊരു പരിപാടി അത്.
ദേ ഇതുണ്ടോ, ഈ സാധനമാണ് ശരിക്കും വിട്ടുപോയത്. ഇവിടെ നിന്നുള്ള ഒട്ടിയിലാണ് വിട്ടുപോയത്. വേറെ നമ്മുടെ റീലിന് ഒരു കുഴപ്പമില്ല. എന്തായാലും മീനിനെ കാണിച്ചു തരാം. ചോദിച്ചു ഒന്ന് എടുക്കൂടാ. അപ്പൊ എന്ന് പിടിച്ച്.
വേണ്ടേ, അവൻ്റെ ഹുക്കപ്പ് കാണിച്ചു തരാം കേട്ടോ.
അയ്യോ
പുല്ലിനായിട്ട് തെറിച്ച് വെള്ളത്തിലും പോരതേ.
ഹുക്കൂരി പോയോ? ഹുക്കൂരി പോയെന്ന് തോന്നണം.
കൊച്ചെന്താ കാണിച്ചു? ഇല്ല, ഹുക്കൂരില്ല ഹുക്കൂരില്ല. വേണ്ടേ, ഹുക്കപ്പായിരിക്കുന്ന കാണിച്ചു തരാം കേട്ടോ.
ഓ നല്ല ഹുക്കായിരുന്നു.
ഫ്രഷ് മീൻ. ദേ ഇത് കണ്ടോ, ഹുക്കപ്പായിരിക്കുന്ന ഇവിടെ നോക്കിയേ.
ഓ ചെറിയ ഹുക്ക്. ആ അല്ല നന്നായിട്ട് കയറിയിട്ടുണ്ടല്ലേ.
പക്ഷേ ഇല്ല, ചൂണ്ടല്ല, ഈ ഹുക്ക് പോകത്തില്ല.
കട്ടിയുള്ളിടത്താ കയറിയത്.
ദേ മീനെ കാണാനായിട്ട് രണ്ടുപേരും ഒന്ന്
ദേ ഉണ്ടല്ലോ കുഞ്ഞുപെണ്ണ, ഇതുണ്ടോ മീമി?
എന്നാടി ഇത്?
എടാ ചൂണ്ട എന്തി? എടാ കുഞ്ഞു ചൂണ്ട, കുഞ്ഞു ചൂണ്ട എന്തി?
പപ്പായ നോക്കിയതാ.
ആ
ഇവർക്ക് കൊടുക്കാൻ പറ്റുന്ന കറക്റ്റ് സൈസിലുള്ള ചൂണ്ടയാണ് കേട്ടോ. ആ തൊട്ടോ തൊട്ടോ, ദേ മീമിനെ തൊട്ടോ.
ദേ ദേ കൊളുത്ത് വലിച്ചോപ്പേ. ഇനി ആ ചൂണ്ടയുടെ അടുത്ത് വെച്ച നൂലിനെ, ചൂണ്ടയുടെ നീളം നൂലിന്റെ നീളം കാണിച്ചേ.
അപ്പൊ ആ ചൂണ്ട കാണിച്ച്. ദേ ഇതാണ് നമ്മുടെ റോഡ് കേട്ടോ. നമ്മുടെ മീൻ ദേ ഓൾമോസ്റ്റ് റോഡിന്റെ അത്രയുണ്ട്.
റോഡിനെ
നമ്മുടെ എന്തൊക്കെ ഡാമേജാ വന്നേക്കുന്നത് കാണിച്ചു തരാം. നമ്മുടെ ഒരു ഗൈഡ് പോയിട്ടുണ്ട്, പിന്നെ നമ്മുടെ ഇവിടുന്നുള്ള ഒട്ടേരും വിട്ടു പോയിട്ടുണ്ട്.
ഈ ഡാമേജ് മാറ്റിയിട്ടുള്ള ഫിഷിംഗ് വീഡിയോ വരുമോ?
ഇത് പോയത് ഇതിലും ഹെവി ആയിട്ടുള്ള മീൻ നമ്മൾ പിടിക്കും. കാരണം ഇപ്പൊ നമുക്കൊരു ഐഡിയ കിട്ടി.
ആ.
കാരണം റീൽ സ്ട്രോങ് ആണ്. ഇവിടെ നമ്മൾ ഒട്ടിച്ചേക്കുന്ന നമ്മൾ കുറച്ചുകൂടെ സ്ട്രോങ് ആക്കണം. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഫിഷിങ് നമ്മൾ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. കാരണം നമുക്ക് ഇനി ഇത് റിപ്പയർ ചെയ്തിട്ട് പറ്റത്തുള്ളൂ. ഒന്നുകിൽ നമ്മൾ ഈ റീലിനെ അപ്ഗ്രേഡ് ചെയ്യും കേട്ടോ. നമുക്ക് കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ട് റിയലായിട്ട് കുറച്ചും കൂടെ ഫാസ്റ്റ് ആയിട്ട് റീൽ ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റപ്പ് നമ്മൾ ഉണ്ടാക്കും. അല്ലെങ്കിൽ നമ്മൾ ഇതിനെ അപ്ഗ്രേഡ് ചെയ്തിട്ട് ഇനിയും നമ്മുടെ ഫിഷിംഗ് വീഡിയോ വരുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ thank you so much.